സോഷ്യൽ മീഡിയയ്ക്ക് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ മാറ്റാൻ കഴിയുന്നുള്ളൊരു തെളിവാണ് ഈ വീഡിയോ കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു പൂച്ചയും കുറേ പൂച്ചക്കുട്ടികളും പുറത്തെ കൊടും ചൂട് താങ്ങാനാവാതെ ഞങ്ങളുടെ ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറി കിടക്കുന്നതിൻ്റെ വീഡിയോ. അത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കാണാറുള്ളതാണ് ചൂട് തുടങ്ങിയപ്പോൾ മുതൽ. പക്ഷേ ആ വീഡിയോ എടുത്തപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഒരു 10-ഓ 1000 പേര് കാണും എന്ന് കരുതിയെടുത്ത് ഏകദേശം 4.5 ലക്ഷത്തോളം ആളുകൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ടു. അതിലൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് കമൻസാണ് കൂടുതലും. ചിലരൊക്കെ നെഗറ്റീവ് ഇടുന്നുണ്ട്, നിനക്കെന്താണ് പൂച്ച ഇഷ്ടമില്ലാത്തതെന്ന് ചോദിച്ചിട്ട്. എനിക്ക് പണ്ടേ പൂച്ചകളോട് അത്ര വലിയ താല്പര്യമില്ല, എന്ന് വെച്ചാൽ വെറുപ്പില്ല, ഞാൻ ഉപദ്രവിക്കാറില്ല. ഓക്കെ, എന്തായാലും അടുത്തുള്ളൊരു കടയിൽ കയറിയിട്ട് അവർക്കുള്ള കുറച്ച് ഫുഡും പാലും ഒക്കെ വാങ്ങിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് പേരിപ്പോൾ കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അതിനെല്ലാ ദിവസവും തന്നെ ആളുകൾ പുറത്തെ സൈഡിലൊക്കെ വെച്ചിരിക്കുന്നത് കാണാം പാത്രത്തിൽ പാലും അതൊക്കെ. എന്തായാലും ഞാൻ ഒരു കുപ്പി പാലും ഈ ടിന്നിലടച്ച് വരുന്ന 2 ട്യൂണ മത്സ്യവും വാങ്ങി. അത് വാങ്ങിച്ചിട്ട് ആ പൂച്ചകൾക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. ദയവായിട്ട് ആളുകൾ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലായ്പ്പോഴും നമുക്കിതിങ്ങനെ കൊടുക്കാൻ നേരം കിട്ടില്ല. എന്നാലും ആളുകളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇത്ര അധികം പൂച്ച സ്നേഹികളുണ്ടെന്ന് എനിക്ക് ആ വീഡിയോ ഇട്ടതിന് ശേഷം മാത്രമാണ് മനസ്സിലായത് കേട്ടോ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു കമൻസും ഇതുപോലെ ആളുകളത് കാണുമെന്ന്. എന്തായാലും ഞാൻ ഇന്ന് വരുമ്പോൾ ഓർമ്മിച്ചിട്ട് എൻ്റെ വാഹനത്തിലൊരു പാത്രം എടുത്ത് വെച്ചായിരുന്നു. കമ്പനിയിൽ നിന്ന് പോരുമ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയൊരു പാത്രം. ഇതാണ് എൻ്റെ വണ്ടി. അപ്പോൾ അതിനകത്തൊരു പാത്രം എടുത്ത് വെച്ചു അവർക്ക് വരുമ്പോൾ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ബിൽഡിങ്ങിലേക്ക് എത്തിയപ്പോൾ പഴയ പോലെ തന്നെ എല്ലാവരും നിരന്ന് കിടപ്പുണ്ട്. നല്ല സുഖസുന്ദരമായിട്ട് കിടപ്പുണ്ട് കണ്ടോ. ഓരോരുത്തരെ കിടപ്പ് നോക്കി എന്ത് സുഖമായിട്ടാണ് കിടക്കുന്നത്. ഒരാൾ മലന്നും കമന്നും ഒക്കെ ആയിട്ട് ഇങ്ങനെ സുഖമായിട്ട് കിടക്കുക. ഞാൻ ഈ പാത്രം വെക്കുന്ന സൗണ്ട് കേട്ടപാടെ തന്നെ എല്ലാവരും ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വിശന്നിരിക്കുമായിരുന്നു തോന്നുന്നു. പിടിച്ചോ വാ, എല്ലാവരും റെഡിയാട്ടെ. ഇനി ഞാനിനി ഫുഡ് കൊടുത്തില്ലെന്ന് ആരും പറയണ്ട. ഓരോരുത്തർ ഓരോരുത്തർ കുടിക്കോളൂ. പാത്രം ഒന്നും എടുത്തിട്ടുള്ളൂ. പാലൊഴിച്ചു കൊടുത്ത പാത്രത്തിന് മത്സ്യത്തിൻ്റെ ഫുഡ് കൊടുക്കുന്നത് ശരിയില്ലാത്തതുകൊണ്ട് മുകളിൽ പോയിട്ടൊരു പാത്രം എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് അവർക്ക് നമ്മൾ രണ്ടാമത് ആ ഫിഷിൻ്റെ ടിന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തത്.
എന്തായാലും എല്ലാവരും കൂടെ കൂടി വലിയ വഴക്കൊന്നുമില്ലാണ്ട് അത് കഴിച്ചു. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് കഴിച്ച് പോകുന്നതനുസരിച്ച് അടുത്തയാൾ വന്നുകൊണ്ടേയിരുന്നു. എല്ലാവർക്കും തന്നെ കിട്ടി. ഒരു കാര്യം ആത്മാർത്ഥത്തോടെ തന്നെ പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിട്ട ആ കമൻസ് ഉണ്ടല്ലോ, അത് എന്നെ ശരിക്കും സ്വാധീനിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഇന്ന് വരെ ഒരു പൂച്ചകൾക്ക് ഒരു ഭക്ഷണം എടുത്തു കൊടുത്തോ അല്ലെങ്കിൽ മേടിച്ചു കൊടുത്തോ എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ ആദ്യത്തെ വീഡിയോയിൽ, എനിക്ക് എത്ര വലിയ താല്പര്യമില്ലാത്തൊരു സംഭവമാണ് ഈ പൂച്ച. പക്ഷേ എന്തുകൊണ്ടോ അവരിങ്ങനെ കഴിക്കുന്നത് കണ്ടപ്പം ഒരുപാട് സന്തോഷം. നമ്മുടെ പ്രേക്ഷകരിട്ട ഒരുപാട് കമൻസാണ് നിങ്ങളിത് കാണുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിട്ട കമൻസ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ പബ്ലിക്കായിട്ടിട്ട ഒരു കമൻ്റ് ആയതുകൊണ്ടാ കേട്ടോ, അതിനെ തെറ്റിദ്ധരിക്കില്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു കൊച്ചു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ. ഇത് വലിയൊരു സംഭവമൊന്നുമല്ല, എന്നാൽ പോലും ഇങ്ങനെ എന്നെക്കൊണ്ട് തോന്നിപ്പിച്ചതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ കമൻസുകളാണ്. വളരെ ചുരുങ്ങിയ കമൻസ് ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. ഒരുപാട് പേര് നല്ല കമൻസ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനിയും സാധിക്കുന്ന പോലൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. അതൊന്നും എടുത്ത് വീഡിയോ ഇടത്തില്ലെന്നേ ഉള്ളൂ. ഒരുപാട് നന്ദി.